അഭിവന്ദ്യ അംബ്രോസ് പിതാവേ, അഭിവന്ദ്യ അലക്സ് പിതാവേ, ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി, ഡോക്ടർ ശ്രീകല, ജോസഫ് ജൂഡ്, ഉദയംപേരൂർ കാനോനുകളുടെ ഇന്നീകരണം നടത്തിയ, അഡ്ജോൺമെന്റ് ഇന്നീകരണം നടത്തിയ Chevalier Doctor Primus Perinchery, Kerala Latin Catholic History Association President Doctor Charles Dias, Secretary Doctor Gregory, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, എല്ലാ പല ആളുകളെയും പേരെടുത്ത് പറയണമെന്നാണ് ആഗ്രഹമുള്ളത്. പക്ഷെ എൻ്റെ അത്രയും സമയം നിങ്ങളുടെ പാഴാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ക്ഷമിക്കണം. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാർ, ഉദയംപേരൂർ സുനഹദോസിന്റെ കാലാതിവർത്തിയായ പ്രസക്തി എന്നതാണല്ലോ എൻ്റെ വിഷയം. അപ്പോൾ ഞാൻ ആദ്യമായി ഓർക്കേണ്ടത് ആർച്ച് ബിഷപ്പ് അലക്സിയോ ദെ മെനേസിസിനെയാണ്. പക്ഷെ എൻ്റെ മനസ്സിലേക്ക് ഓടിക്കയറി വരുന്നത് യശശരീരനായ അഡ്വക്കേറ്റ് എസ് ഈശ്വരയ്യരുടെ സ്ഥൂല ശരീരവും അദ്ദേഹത്തിന്റെ സാഗര സമാനമായ ശബ്ദവും. അഡ്വക്കേറ്റ് എസ് ഈശ്വരയ്യരുടെ ഒരു പ്രത്യേകത, അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഒരു ഹെവി വെയിറ്റ് ആണെന്നുള്ളതാണ്. ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും അതിഭയങ്കരമായ കൂർമ്മ ബുദ്ധിയുള്ള ഒരു കാലഘട്ടത്തിലെ ലിറ്റററി എന്താ ലീഗൽ ലൂമിനറീസിന്റെ തലതൊട്ടപ്പനായിരുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹമാണ് സാക്ഷാൽ പട്ടം താണുപിള്ളയെ തോൽപ്പിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ആദ്യമായിട്ട് എം പി ആയ വ്യക്തി. അങ്ങനെ അദ്ദേഹം ഡൽഹി ചെന്നപ്പോ പിലുമോടി പോലെ മൂന്നാല് വേറെ തടിയന്മാരെ അവിടെ കണ്ടു. അപ്പോ രണ്ടാഴ്ച കൊണ്ട് അദ്ദേഹം അവിടെ പാർലമെന്റിനകത്ത് ഒരു സംഘടന ഉണ്ടാക്കി, the fat men club, തടിയന്മാരുടെ ക്ലബ്ബ്. അപ്പോ ഇതൊക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ഒരിക്കൽ ഒരാൾ വന്ന ഒരു സംശയം ചോദിച്ചു, വക്കീൽ സാറേ, ഈ ആന എന്ന് പറയുന്നത് സ്ഥാവരമാണോ ജംഗമമാണോ? മൂവബിൾ പ്രോപ്പർട്ടിയാണോ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയാണോ? ഈശ്വരർ ഉടനെ അദ്ദേഹത്തിന്റെ മനസ്സിലെ ആ ബ്രാഹ്മണ ബുദ്ധി കത്തി. അദ്ദേഹം ചോദിച്ചു, താങ്കൾ ഈ ചോദ്യം ചോദിക്കുന്നത് വാദിക്ക് വേണ്ടിയാണോ പ്രതിക്ക് വേണ്ടി? ഉത്തരം അതിനനുസരിച്ചിരിക്കും. ഇതായിരുന്നു ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതി വരെ ഉദയംപേരൂർ സൂനഹദോസിന്റെ തലവിധി. ഒരുപാട് ആംഗിളുകളും ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സുമുള്ള ഒരു വാട്ടർ ഷെഡ് ഇവന്റ് ആയിരുന്നു അത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനെ സംബന്ധിച്ച് നമ്മുടെ അഭിപ്രായം രൂപപ്പെടുത്തേണ്ടിയിരുന്നത്, രൂപപ്പെടുത്തേണ്ടത്, രൂപപ്പെട്ടു പോന്നത് എല്ലാം ഈ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. വാദിയോ പ്രതിയോ അയാൾ ചോദിച്ച പോലെ, നിങ്ങൾ വിശ്വാസിയാണോ അവിശ്വാസിയാണോ?
വിശ്വാസിയെങ്കിൽ ക്രൈസ്തവനാണോ അക്രൈസ്തവനാണോ? അക്ര ക്രൈസ്തവനെങ്കിൽ കത്തോലിക്കനാണോ അകത്തോലിക്കനാണോ? കത്തോലിക്കനെങ്കിൽ റോമൻ കത്തോലിക്കൻ, അതായത് ലത്തീൻ കത്തോലിക്കൻ, അയാളാണോ സുറിയാനി കത്തോലിക്കനാണോ? ഇനി സുറിയാനി കത്തോലിക്കനാണെങ്കിൽ സീറോ മലബാറുകാരനാണോ സീറോ മല മലങ്കരക്കാരനാണോ? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമനുസരിച്ച് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതായിരുന്നു, നിശ്ചയിക്കപ്പെട്ടതാണ്, നിശ്ചയപ്പെട്ട് പോരുക പോരുകയായിരുന്നു. ഉദയംപേരൂർ സൂനഹദോസിന്റെ ശില്പിയായ ആർച്ച് ബിഷപ്പ് അലക്സിയോ ദെ മെനേസിസിനെ കുറിച്ചും അദ്ദേഹത്തെ അദ്ദേഹം വിളിച്ചുകൂട്ടിയ സിനഡിനെ സംബന്ധിച്ചുമുള്ള നിങ്ങളുടെ നിലപാട്, അപ്പോ എന്റെയും നിലപാട്, ഇതനുസരിച്ചാണ് അഭിപ്രായം പറയാൻ നമ്മൾ വിധിക്കപ്പെട്ടിരുന്നത്. അപ്പൊ ഇവിടെ പല ചോദ്യം എതിരുന്നു, എന്തുകൊണ്ട് ഇത്ര വൈകി, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് പല ചോദ്യം ചോദിക്കപ്പെടുകയുണ്ടായി. അതിന്റെ ഒരു കാരണത്തിലേക്കാണ് ഞാൻ കൊണ്ടുവന്നത്, ഒന്ന് വെളിച്ചം വീശിയത്. ഇവിടെ ഉദയംപേരൂർ സൂനഹദോസിനെതിരെ ഒരു പാൻ സിറിയൻ പൊളേമിക് കോൺസെൻസസ് ഉണ്ടായിരുന്നു, ഉണ്ടായി വന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പോഴും അത് ഏറെക്കുറെ ബലഹീനമായ ഒരവസ്ഥയിലും ഇപ്പോഴും നിലവിലുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അപ്പോൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ളതിന് നിങ്ങൾക്ക് ഉത്തരം കുറച്ച് വേറൊരാങ്ങളിൽ കിട്ടുന്നില്ല. ഇതിൻ്റെയൊക്കെ കൂടെ ഒരുതരം കപട ദേശീയതയും തികച്ചും അക്രൈസ്തവമായ ജാതിബോധവും അലക്സിയോ ദെ മെനേസിസിനെയും ഉദയംപേരൂർ സൂനഹദോസിനെയും ഒക്കെ ഡീമോണൈസ് ചെയ്യാൻ പശ്ചാത്തലമായി എന്നുള്ളത് അതും ഒരു വസ്തുതയാണ്. ഡീഹ്യൂമനൈസ് ചെയ്യപ്പെട്ടു, ഡിമോണൈസ്. കാരണം ആ ഒരു ഇമേജാണ് അദ്ദേഹത്തെ കുറിച്ച് വളരെ പ്രചണ്ഡമായി നിരന്തരമായി പ്രചരിപ്പിക്കപ്പെട്ട് പോകുന്നത്. ഇന്റ ഇന്റലക്ച്വൽ ഓണസ്റ്റിയും തുറവിയെയും എന്താ കുരിശിലേറ്റ ഏറ്റുകയായിരുന്നു ഇക്കാലം അത്രയും. അപ്പോൾ അവിടെ പിടഞ്ഞു വീണ് മരിച്ചത് സത്യമാണ്. അപ്പൊ സത്യത്തെ ഇവിടെയുള്ള ഒരു പ്രശ്നത്തിൽ ഇപ്പോൾ വൈകിയാണെങ്കിൽ എന്താ സംഭവിക്കുക? സത്യത്തിന് ദൈവനിശ്ചിതമായ ഒരു മൂന്നാം നാളുണ്ട്. ആ മൂന്നാം നാൾ ആണ് ഒരുപക്ഷെ ആ മൂന്നാം നാളിന്റെ ഒരു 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 തെളിവാണ് ഈ എൻ്റെ മുമ്പിൽ കാണുന്ന നിങ്ങൾ, ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ. അപ്പൊ സത്യത്തെ അങ്ങനെ കല്ലറയിലടച്ചും പാറാവ് ഏർപ്പെടുത്തിയും ഒക്കെ അങ്ങ് ഇല്ലായ്മ ചെയ്യാമെന്നുള്ളത് ചിന്ത പാഴ്വേലയാണ്. ദൈവികമായ കാലത്തിന്റെ മൂന്നാം നാളിൽ അത് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. അത് യഥാർത്ഥ സത്യമാണെങ്കിൽ. അപ്പൊ പതിനാറാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ നടന്ന ഉദയംപേരൂർ സൂനഹദോസിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ മൂന്നാം നാൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലാണ് സംഭവിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ തുറവിയും ധൈഷണികമായ സത്യസന്ധതയും അതിന്റെ വെളിച്ചത്തിൽ പ്രോജ്വലിക്കപ്പെടുന്ന സത്യങ്ങളോടുള്ള സഹിഷ്ണുതയും അതിനുള്ളൊരു സന്മനോഭാവവും ഒക്കെ ഇന്ന് പരക്കെ ദൃശ്യമാണ്. പക്ഷെ അമ്പത് കൊല്ലം മുമ്പ് ഇതൊന്നും ആയിരുന്നില്ല സ്ഥിതി. ഇപ്പോഴും ചില പട്ട കെട്ടിയ ചരിത്രകാരന്മാർ എന്നുള്ള അവകാശം ഉദ്ദേശിക്കുന്ന ചില പട്ട കെട്ടിയ പണ്ഡിതന്മാർ ഇപ്പോഴും ഒറ്റ ദിശയെ അവർക്കുള്ളൂ. ഇപ്പോഴും ഭദ്രമല്ലാത്തൊരു അവസ്ഥയുണ്ട്. അപ്പോ ഇന്ന് പറയുന്നത് ഈ സെമിനാറും ഉദയംപേരൂർ സൂനഹദോസിന്റെ നാനൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളും അതിന് തെളിവാണ്. അതായത് പുതിയ തുറവിക്ക് തെളിവാണ്. അരനൂറ്റാണ്ട് മുമ്പ് ഇങ്ങനെയൊരു ആഘോഷത്തെ പറ്റി ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല കഴിയുമായിരുന്നു. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് സുന്നഹദോസിന്റെ നാനൂറാം വാർഷികം ആഘോഷിക്കാനായിട്ട് അത് ആഘോഷിക്കാൻ ബാധ്യസ്ഥരായ സമൂഹത്തിന്റെ കാനൂനുകൾ പറയുന്ന വാക്ക് വേദത്തലവന്മാർ, വേദത്തലവന്മാരെ സമീപിച്ചതിന്റെ അത്ര നല്ലതല്ലാത്ത ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെയാണ്. ഇനി സിംഹക്കുട്ടിയോട് കാട്ടിലെ സകല മൃഗങ്ങളും നിരന്തരമായി നീ ഒരു പൂച്ചക്കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ ഒരു വേള ആ പൂച്ചക്കുട്ടി അലറാനല്ല മ്യാവൂ എന്ന് കരയാനല്ലേ ശ്രമിക്കുക. അതാണ് ഞാൻ നിങ്ങളൊക്കെ ഉൾപ്പെട്ട ഇവിടെ ഇവിടെ ഭൂരിപക്ഷമായിട്ടുള്ള ആളുകൾ ഉൾപ്പെടുന്ന ആ സമൂഹത്തിന് പറ്റിയത്. ഉത്തരവാദിത്തമേറ്റ് അഭിമാനപൂർവ്വം ആഹ്ലാദിക്കുകയാണ് വേണ്ടിയിരുന്നത്. പക്ഷേ പറ്റിയത് ഇന്ത്യയിലെ റോമൻ കത്തോലിക്കർ അഥവാ ലത്തീൻ കത്തോലിക്കർ ഇങ്ങനെ പൂച്ചക്കുട്ടിയാക്കപ്പെട്ട ദുരവസ്ഥയിലായി എന്ന് പറഞ്ഞാൽ അതൊരു സത്യം മാത്രമാണ്. വിജ്ഞാനിയും ഋഷിതുൽ ഋഷിതുല്യനുമായ ഇതൊരു ഇന്റലക്ച്വൽ എക്സർസൈസ് ആണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പേരുകളും ചില സാഹചര്യങ്ങളും ഒക്കെ പറയുന്നത്. അതിൻ്റെ അത് അതിൻ്റെ ആ പശ്ചാത്തലത്തിലും മനസ്സിലാക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ആരെയെങ്കിലും പുകഴ്ത്താനോ ഇകഴ്ത്താനോ എനിക്ക് ഉദ്ദേശമില്ല. ഞാൻ പറയുന്നത് ഋഷിതുല്യനും വിജ്ഞാനിയുമായ ആർച്ച് ബിഷപ്പ് ഡോക്ടർ സൂസപാക്യം പ്രവാചക സമാനമായ ധീരതയോടും സത്യസന്ധതയോടും കൂടി പറയുന്നത് കേൾക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് മറുപടി അവിടെ കാണും. എന്താ? My memories goes back to my seminary days. I was having my priestly training both in philosophy and theology in our inter-ritual pontifical institute, Alvin. Synod of Diamber was part of our study of church history. Since it was a controversial subject, the professor found it very, very delicate and presented the facts in a superficial manner without going into the details. Therefore, To, to tell the truth, until recently, I had a very, very negative idea of this synod, Synod of Diamper. I was thinking that this is, ഇത് ഇതൊക്കെ ഒരു പ്രവാചകന്റെ ധീരതയോടുകൂടിയുള്ള ആളൊക്കെ പറയാൻ പറ്റുള്ളൂ. Uh, I was thinking that this particular synod did a lot of uh, uh, bad to the Church of Kerala and was the cause of scandalous divisions in the church. As for Archbishop Menezes, I was having in mind a picture of a dictator. ഇപ്പോ നമ്മൾക്ക് വിദ്യ പകർന്നു തരുന്നവര് ഇങ്ങനെ ആംബിവലന്റായിട്ട് വിഷയാവതരണം നടത്തുമ്പോൾ ഈ ആശാൻ ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കുന്ന ശിഷ്യന്മാര് ആ അമ്പത്തൊന്നിലെ അമ്പതും നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ആയിപ്പോയ ഒരു ദുരവസ്ഥയെക്കുറിച്ച് നമ്മളിപ്പോ സ്വയം ഒരു മേയാ കുൾപ്പ പറയുന്നതാണ് നല്ലത്. അപ്പൊ അദ്ദേഹത്തെ പറ്റി, but the more I came to know, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, I came to know the characteristics of Archbishop Menezes, the more I admire him now. Okay, എതിർത്തവരും എതിർക്കാൻ വേണ്ടി പഠിച്ചവരും. ഈ സൂനഹദോസ് കാനോനുകളെ പഠിച്ച ആളുകളെ പല കാറ്റഗറിയിൽ പെടുത്താം. എന്തിനു വേണ്ടിയാണ്? എതിർക്കാൻ വേണ്ടി പഠിച്ചവരുണ്ട്, എതിർത്തവരുണ്ട്, കൗതുകം കൊണ്ട് പഠിച്ചവരുണ്ട്, ഷിവൽറി കൊണ്ട് പഠിച്ചവരുണ്ട്. എന്താ ഷിവൽറി എന്ന് പറയുന്നത്? ഒരാളെ പത്തിരുപത് ആളുകൾ കൂടിയിട്ട് അടിക്കുകയാണെന്ന് വയ്ക്കുക. അപ്പോ അത് കണ്ടു നിൽക്കുന്നവരില് മനുഷ്യത്വമുള്ളവരുടെ മനസ്സിൽ, എടാ നിങ്ങൾ പത്തൊമ്പത് ആള് കൂടിയാണോ ഒരാളെ എങ്ങനെ അടിക്കുന്നത് എന്ന് ചോദിക്കും. അത് ആ അതിനെയാണ് ഷിവൽറി, ആ ചോദനയാണ് ഷിവൽറി എന്ന് പറയുന്നത്. എല്ലാവരും കൂടി ഒരാളെ ഇങ്ങനെ വളഞ്ഞിട്ട് ഡിമോണൈസ് ചെയ്യും. അപ്പോൾ ഈ ഇതിനെ എതിർക്കാൻ വേണ്ടി പഠിച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ പോലും അവരുടെ മനസ്സിൽ പോലും ഒരു ഷിവൽറി ഉണർന്നു. ആ ഉണർവിന്റെ സത്യപ്രഘോഷണമാണ് പിൽക്കാലത്ത് നമുക്ക് കഴിഞ്ഞ അമ്പത് കൊല്ലത്തിൽ കാണാനും കേൾക്കാനുമായിട്ടുള്ളത്. അപ്പോ അങ്ങനെയുള്ളവരെന്ത് ചെയ്തു? അവര് തുടർ പഠനങ്ങളിൽ ആമ ആമഗ്നരാകുന്നത് നാം കണ്ടു. ആരാധകരായി മാറുന്നത് കാഴ്ച നമ്മൾ കണ്ടു. ഉദയംപേരൂർ സൂനഹദോസിന്റെ ചരിത്രപാതയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമുക്ക് കാണാനാവുന്നത് ഈ കാഴ്ചയാണ്. ഈ കാര്യത്തിൽ പയനിയറിംഗ് പ്രോഫറ്റായി മാറിയത് ഡോക്ടർ സ്കറിയ സക്കറിയ ആണെന്ന് നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. സുഹൃത്തു കൂടിയായ ആ സത്യാന്വേഷിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ കൂപ്പുകൈ. ഡോക്ടർ സ്കറിയ സക്കറിയയ്ക്കുണ്ടായ അതേ മെറ്റമോർഫോസിസ് അല്ലെങ്കിൽ അതേ മാറ്റമാണ് ഒരുപക്ഷെ ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴിയെ പോലെയുള്ള പലർക്കും ഉണ്ടായിട്ടുള്ളത് എന്ന് നിരീക്ഷിക്കാനും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അത് ഞാൻ ഡോക്ടർ കുര്യാസിന്റെ സുഹൃത്തായതുകൊണ്ട് മാത്രമല്ല, ഈ വിഷയത്തിൽ അദ്ദേഹം എഴുതി കൂട്ടിയിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം പുലർത്തുന്ന സത്യസന്ധതയും അതിലെ സത്യസന്ധതയുടെ ആ ഗ്രാഫ് ഉയരുന്നതും ഇവിടെ അദ്ദേഹം ഇന്ന് നടത്തിയ ചില ചില പ്രഖ്യാപനങ്ങൾ വാസ്തവത്തിൽ ആർച്ച് ബിഷപ്പ് സൂസപ്പാക്യം നടത്തിയ ആ കുമ്പസാരത്തിന്റെ ഒരു മറുപുറം പോലെ ആണ് എനിക്ക് തോന്നിയത്. അപ്പോ ഇങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഫ്രാൻസിസ് തോണിപ്പാറ അച്ഛനെ പോലുള്ള ആളുകൾ പോലും ഒരു സഹിഷ്ണുതയിലേക്ക് നീങ്ങിയതിന്റെ എത്രയോ ലക്ഷണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോ ഇനി ഉദയംപേരൂർ സൂനഹദോസിൻ കാനോളുടെ കാര്യത്തിൽ തനിക്കുണ്ടായ ധൈഷണിക പരി പരിണാമത്തെക്കുറിച്ച് ഡോക്ടർ സ്കറിയ സക്കറിയ രേഖപ്പെടുത്തിയിട്ടുള്ളത് കേൾക്കുക. കോട്ട്: ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പ്രസിദ്ധീകരിച്ച ഉദയംപേരൂർ സൂനഹദോസിന്റെ കാന കനോനുകൾ എന്ന ഗ്രന്ഥത്തിന്റെ ഉപോദ്ഘാതക ഉപോദ്ഘാതത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്ന കോട്ട് വരുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നു, കോട്ട്, നയൻറ്റീൻ സെവന്റി സിക്സിലെ പതിപ്പിന് അദ്ദേഹം രണ്ട് പൗരാണിക ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. അതിന് ചരിത്രകാരന്മാരും ഭാഷാ പണ്ഡിതന്മാരും സാധാരണക്കാരും നൽകിയ പ്രതികരണങ്ങൾ പരിഗണിച്ച് അടിക്കുറിപ്പിലും ആമുഖ പഠനത്തിലും ചില മാറ്റങ്ങൾ വരുത്തി മാറ്റങ്ങൾ വരുത്തി ശ്രദ്ധിക്കുക, വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടെ കേരള ചരിത്ര പഠനത്തിലും ക്രൈസ്തവ ചരിത്ര പരിശ്രമങ്ങളിലും സാരമായ പുരോഗതിയുണ്ടായി. മിഷണറിമാരുടെ ഭാഷാ സാഹിത്യ പരിശ്രമങ്ങളെക്കുറിച്ച് വ്യാപകമായ പഠനങ്ങൾ നടന്നു. പുതിയ ഉപദാനങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഇവയുടെ വെളിച്ചത്തിൽ ശ്രദ്ധിക്കുക, ധാരണകൾ പരിഷ്കരിക്കേണ്ടി വന്നു ധാരണകൾ പരിഷ്കരിക്കേണ്ടി വന്നു. അദ്ദേഹം വീണ്ടും തുടരുന്നു. എവിടെ നിന്നൊക്കെയുള്ളത് ഞാൻ സമയക്കുറവ് വിട്ടുകളയാണ്. അദ്ദേഹം തുടരുന്നു, വ്യക്തിപരമായ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. മുമ്പ് സൂചിപ്പിച്ച സംവാദത്തിലെ സംവാദങ്ങളിലെല്ലാം വൈജ്ഞാനികമായും പ്രായോഗികമായും കൗതുകം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കഴിഞ്ഞ പത്തിരുപത് വർഷത്തിനിടയിൽ വായിച്ചും എഴുതിയും കണ്ടും കേട്ടും ചോദിച്ചും പറഞ്ഞും ഇണങ്ങിയും പിണങ്ങിയും എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രകാരന്മാരുടെയും ഭാഷാ പണ്ഡിതരുടെയും മാത്രമല്ല സാധാരണ വായനക്കാരുടെയും അഭിപ്രായങ്ങളെ താൻ പരിഗണിച്ചു എന്ന് ഡോക്ടർ സക്കറിയ സക്കറിയ പറയുന്നുണ്ട്. അങ്ങനെ പരിഗണിക്കപ്പെട്ട ഒരു സാധാരണക്കാരനാണ് ഞാൻ എന്ന് അഭിമാനപൂർവ്വം ഈ സദസ്സിൽ ഞാൻ ഏറ്റുപറയുകയാണ്.
ഉദയംപേരൂർ സൂനഹദോസ് കേരളത്തിലെ സഭയുടെ തനിമ മാത്രമല്ല, മലബാർ സഭയുടെ ഭാഷാ തനിമയും നശിപ്പിച്ച് നാനാവിധമാക്കി എന്നായിരുന്നു സ്കറിയ സക്കറിയ സാറിന്റെ ആദ്യകാല നിലപാടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലും ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലും ഇതേ നിലപാടുകൾ അദ്ദേഹം തുടർന്നു. അതേസമയം വേറെ ചില കാര്യങ്ങളിൽ അദ്ദേഹം ആ നിലപാട് മാറ്റി. അതിനദ്ദേഹം ഉപയോഗിച്ചത് എണങ്ങർ, പട്ടക്കാർ എന്നീ പദങ്ങളെയാണ്. അതിനദ്ദേഹം ആശ്രയിച്ചത് കാനോനുകളുടെ ആദ്യ ഖണ്ഡികയിൽ ഉള്ള ഈ പ്രയോഗങ്ങളെയാണ്. ആ പദങ്ങളെ ഗളഹസ്തം ചെയ്ത് മെനേസിസും ഉദയംപേരൂർ സൂനഹദോസും ഇവിടുത്തെ ക്രൈസ്തവ മലയാളത്തിന്റെ കഥ കഴിച്ചു എന്ന് അദ്ദേഹം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തു പോന്നു. അതൊക്കെ വായിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ചില പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴും എൻ്റെ മനസ്സിൽ അതിലൊരു ശരിയുണ്ടല്ലോ എന്നാണ് ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്ന ചിന്ത. പക്ഷെ ക്രമേണ എനിക്ക് സത്യം മനസ്സിലാക്കാൻ ഒരു അവസരമുണ്ടായി, അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ അവസരമുണ്ടായി. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി ആറിലാണ് അത് സംഭവിച്ചത്. രണ്ടായിരത്തി ആറിന് ശേഷം ഒരിക്കലും ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല. അപ്പോ ആ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് പൊതുവെ ഈ സഭാചരിത്ര മേഖലയില് സഭാകാര്യങ്ങളില് ഒരു ചെറിയ ന്യൂക്ലിയസ് ഗ്രൂപ്പിന്റെ ഇടയിലെങ്കിലും ഒരു വ്യാപകമായ ഒരു ഒരു തുറവയുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഉദാഹരണത്തിന് ഡോക്ടർ ബാബു പോൾ, മരിച്ചുപോയ നമ്മുടെ സെക്രട്ടറി ഒക്കെ ആയിരുന്ന ബാബു പോൾ, വേദ രത്നാകരമൊക്കെ എഴുതിയ ബാബു പോൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അച്ഛൻ അച്ഛൻ ആചാര്യൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതില് അദ്ദേഹം തന്റെ കുടുംബത്തെ പറ്റി പരാമർശിക്കുമ്പോൾ കോട്ട്, മാർത്തോമാ ശ്ലീഹ മാർഗം കൂട്ടിയതായി അവകാശപ്പെടാത്ത ഒരു കുടുംബമാണ് ചീരോത്തോട്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ അകത്തൊരു ബ്ലാക്ക് ഹ്യൂമർ ഉണ്ട്. കുറെ കാലം കൊണ്ട് ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അവർക്ക്. അപ്പൊ അതിനുശേഷം അദ്ദേഹം കുറെ സത്യപ്രസ്താവന നടത്തി ഞാൻ വിട്ടുകളയുകയാണ് ആ കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു വരുന്നത് എണങ്ങരും പട്ടക്കാരും നമ്മൾ ഈ മെനേസിസ് മെത്രാപ്പൊലിത്ത കുഴിച്ചു മൂടിയ കാര്യത്തെ കുറിച്ചാണല്ലോ. ആ കഥ ഉദയംപേരൂർ സൂനഹദോസിന്റെ കാനോനുകളുടെ ആമുഖ ഖണ്ഡികയിൽ നിന്നും അത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്നും ഒന്ന് തുടങ്ങി. ഇത് ഞാനിത് ഇങ്ങനെ അവതരിപ്പിക്കുന്നത് ഓരോ സത്യം സത്യത്തിന്റെ ഓരോ വെളി വെളിപ്പെടലുകളിലും അതിനൊത്ത് തൻ്റെ നിലപാടുകൾ കൃത്യമായിട്ട് നിർവഹിച്ചു വന്നൊരു മനുഷ്യന്റെ, ഒരു സത്യാന്വേഷിയുടെ ധീരതയെ ധീരതയ്ക്ക് അടിവരയിടാൻ, അത് അതിന്റെ പർപ്പസ് വേറെ തരത്തിലായിട്ട് വരാൻ പാടില്ല.
അപ്പോ സൂനഹദോസിന്റെ ഒന്നാം കാനോനുടെ തുടക്കം ഇങ്ങനെയാണല്ലോ. തമ്പുരാന്റെ പള്ളി അടക്കി വാഴുന്ന ശുദ്ധമാന മാർ ക്ലെമീസ എന്ന പാപ്പാടെ പ്രമാണത്താലെ പോർത്തുഗാൽ രാജ്യത്ത് നിന്ന് രാജ്യത്തിന് കിഴക്കുള്ള മെത്രാന്മാർക്ക് ഒക്കയ്ക്കും തലവനാകുന്ന മാർ അല്ലെസൊസ മെത്രാൻ മലങ്കര പണ്ട് പണ്ടേ ഉള്ള മാർത്തോമാ നസ്രാണികളുടെ ഇടവകയിലെ പട്ടക്കാരെയും എണങ്ങരെയും യോഗം കൂട്ടി കൽപ്പിച്ച സുനഹദോസ് ഇത്. ഇതിന് എട്ടാം നമ്പർ ഫുട് not ഇട്ടുകൊണ്ട് സ്കറിയ സക്കറിയ ആ ഭയങ്കരമായിട്ട് അതിനെ എതിർക്കുന്നതൊന്ന് ശ്രദ്ധിക്കുക. വിളിക്കപ്പെട്ട് വന്നവർ പട്ടക്കാരും എണങ്ങരുമാണ്. ലോകത്തിലെ മറ്റൊരു ക്രൈസ്തവ സമൂഹത്തിനും ഇല്ലാതിരുന്ന എണങ്ങ് എന്ന സങ്കല്പമായിരുന്നു കേരള നസ്രാണികളുടെ കേരള തനിമ. എണങ്ങിന്റെ പശിമ സാഹോദര്യമായിരുന്നു. അതിലെ കൂട്ടായി കൂട്ടാളികൾ എണങ്ങ്. എണങ്ങിന്റെ അനുപേക്ഷണീയമായ സംവിധാനങ്ങളായിരുന്നു പള്ളി പ്രതിപുരുഷ യോഗങ്ങൾ. അത്തരം പ്രതിപുരുഷ യോഗങ്ങളെ മറികടന്ന് നസ്രാണി സമുദായത്തിൽ കടന്നു കയറാൻ നിർവാഹമില്ലെന്നും എന്ന ബോധ്യം വന്നതുകൊണ്ടാണ് പോർച്ചുഗീസുകാർ ഏറെ പണിപ്പെട്ട് സൂനഹദോസ് എന്ന പേരിൽ നസ്രാണി പ്രതിപുരുഷ പള്ളി പ്രതിപുരുഷ യോഗം വിളിച്ചുകൂട്ടിയത്. പക്ഷേ അവിടെ അവിടെ മുതൽ പാശ്ചാത്യ ക്രൈസ്തവ മാതൃകയിലുള്ള മേലാള കീഴാള ബന്ധവും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വവും നസ്രാണി സമുദായത്തിൽ ശക്തി പ്രാപിച്ചു. പട്ടക്കാരെ അച്ഛന്മാരായി. പാ അതിനെ അദ്ദേഹം കണക്കിട്ട് പരിഹസിക്കുന്നുണ്ട്. എന്താണ് പാലിയത്തച്ഛൻ, തോമാച്ചൻ, കൊരങ്ങച്ചൻ എന്നിങ്ങനെ അച്ഛന്മാർ പലവിധം. ഇത്ര രോഷത്തോടുകൂടിയാണ് അദ്ദേഹം എൻ എസ് എസിനെ അല്ലെങ്കിൽ ആക്രമിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോ അങ്ങനെ സൂനഹദോസ് കഴിഞ്ഞപ്പോൾ എണങ്ങർ അൽമേനികളായി. ആരാണ് അൽമേനി? ലൗകികനായ അവിദഗ്ധനാണ് അൽമേനി. ആ ഡെഫിനേഷൻ ശരിയല്ല എന്നുള്ളത് വേറെ വിഷയം. അതായത് അടിയാളൻ നസ്രാണികളായ എണങ്ങരെ പാശ്ചാത്യ മാതൃകയുള്ള അൽമേനികരാക്കി മാറ്റി മാറ്റിക്കളഞ്ഞു. ഇങ്ങനെ അദ്ദേഹം അത് തുടരുകയാണ്. വാസ്തവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു സത്യം നമ്മൾ കണ്ടെത്തിയൊരു സത്യം അദ്ദേഹത്തെ അറിയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ആറിലെ ഡോക്ടർ ജോർജ് ഇരുമ്പയം സാർ, എന്നിട്ട് ജോൺ അച്ചൻതുരുത്താണ് ആദ്യമായിട്ട് പരിഷ്കാര വിജയം എന്ന് പറയുന്ന ഒരു നോവൽ ലത്തീൻ സമുദായത്തെ റോമൻ സമുദായത്തെ കേന്ദ്രീകരിച്ച് ഉണ്ടായിട്ടുള്ള ഒരു നോവലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് അത് വെളിച്ചം കാണുന്നത്. അത് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ കണ്ടെത്തിയത് ജോണാണ്. പക്ഷെ ആ നോവലിലൂടെ എത്തിച്ച് അത് അച്ചടിച്ചത് ഡോക്ടർ ജോർജ് ഇരുമ്പയമാണ്. അപ്പോ അതില് നമ്മൾ നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും, ഇവിടെ അലക്സിയ മെനേസിസ് ഈ എണങ്കരും പട്ടക്കാരും ഒക്കെ എടുത്ത് കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ നോവലില് ഈ ഇണങ്ങരും പട്ടക്കാരും നല്ല സന്തോഷത്തോടുകൂടി മൂന്നാല് പേജുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോ അദ്ദേഹത്തിന്റെ ആരോപണത്തിൽ കഥയില്ല എന്ന് അദ്ദേഹത്തോട് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അദ്ദേഹം അത് മാറ്റാനായിട്ട് തയ്യാറായി എന്നുള്ളതാണ്.
സാർ, നമുക്ക് സമയം ഒരു മിനിറ്റിനുള്ളിൽ തീർക്കാൻ പറ്റും.
അപ്പൊ ഒരു മൂന്ന് പേജുകളിൽ അങ്ങനെ വേണ്ടി ഞാൻ അതുമെല്ലാം പതുക്കെ പതുക്കെ വിടുകയാണ്. അപ്പോ ഇനി അടുത്തുള്ളത് ഒരുപാട് ഈ പറയുന്ന പോലെ ഇല്ലാവചനങ്ങൾക്കും ദുരാരോപണങ്ങൾക്കും ഇരയായി ഈ സുനദോസിന്റെ അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി ഒക്കെ അങ്ങ് വല്ലാണ്ട് ഇതായി. പട്ടാളത്തിന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം, അല്ലെങ്കിൽ കൊച്ചിരാജാവും പട്ടാളക്കാരും കൂടെ വന്നാണ് സുനഹദോസ് നടത്തിയതെന്ന് പറഞ്ഞു. ഇന്ന് ആരോപിക്കുന്ന പ്രബന്ധം ഒരു ഡോക്ടറൽ പ്രബന്ധമാണ്. അപ്പോ ആ ഡോക്ടറൽ പ്രബന്ധത്തില് പറയുന്ന ഒരു വാചകമുണ്ട്, more than once both Christians എന്ന് പറഞ്ഞാൽ അന്നത്തെ Oriental Christians and Hindus plotted to take his life, but on each occasion the Archbishop behaved with such admirable courage and presence of mind. ഇത് ജോനാസ് തളിയത്ത് പിതാവിന്റെ പ്രബന്ധത്തിലുള്ളതാണ്. അപ്പോ അങ്ങനെ ഒരു രാജ്യത്തിന്റെ ഗവർണറും ആയിരിക്കുന്ന, ഒരു സഭയുടെ പ്രൈമേറ്റും ഒക്കെ ആയിരിക്കുന്ന ഒരാളെ വരുമ്പോൾ അവിടെ പട്ടാളമൊന്നും ആരും ചോദിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ഈ his life is in danger. അത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം എന്ന്. അപ്പൊ നമുക്കറിയാം, ഇപ്പോ ആരാധനാക്രമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുണ്ടായ ചില കലാപങ്ങളിൽ പട്ടാളവും പോലീസൊക്കെ വന്നല്ലോ. അപ്പോ എന്തുകൊണ്ട് നമ്മൾ ചരിത്രത്തിൽ നിന്ന് പഠിക്കുന്നില്ല എന്നും കൂടെയുള്ളൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ. പിന്നെ ഇത് ലെജിറ്റിമേറ്റ് അല്ല എന്ന് പറയുന്ന ഒരു ആരോപണം, അത് ശുദ്ധ ഭോഷ്കാണെന്നുള്ളതിന് ഒരുപാട് രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ഇനി ഇതെല്ലാം ഈ സിനഡിന്റെ കാനോനുകളെയും സിനഡിന്റെ ആ പ്രോട്ടഗോണിസ്റ്റിനെയും തള്ളിപ്പറയുന്ന ആളുകൾ എല്ലാവരും എല്ലാ main line churches in Kerala, whether Catholic or non Catholic, Syrian or otherwise, എല്ലാവരും ഈ മെനേസിസിന്റെ കാനോനുകൾ അനുസരിക്കുന്നു. ആകെ പിന്നെ ഒരു വലിയ അപരാധം പറയുന്നത് അർക്കദിയോക്കൻ എന്നൊക്കെ പറയുന്ന ഇഷ്യൂസാണ്. എന്ത് ഇപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് അതൊക്കെ ചെയ്യാവുന്നതല്ലേ? കാനൂണുകൾ ഭേദഗതി ചെയ്യാവുന്നതല്ലേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഞാൻ ഒരു മിനിറ്റ് കൂടി എടുത്ത് അവസാനിപ്പിക്കുകയാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് ഒരു ചോദ്യം ഉയർന്നല്ലോ, അതിന് ഒരു മറുപടി കൂടി. നമ്മുടെ ഇന്ത്യയിലെ ആദ്യ, കേരളത്തിലെ ആദ്യ സന്യാസിനിയും ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേ തദ്ദേശീയ ഫൗണ്ടറസുമായിട്ടുള്ള ധന്യയായ മദർ ഏലീശ്വയുടെ ചരമത്തിന്റെ ശതാബ്ദി എറണാകുളത്ത് വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ട ഒരു അവസരത്തിൽ ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പ്രമുഖനായ പണ്ഡിതനായിട്ടുള്ള ഒരു വൈസ് ചാൻസലറാണ്. അപ്പൊ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു.
അദ്ദേഹം ആ സമയത്ത് കേരളത്തിലെ ഒരു പ്രമുഖ, ഞാൻ പേരൊന്നും മനഃപൂർവ്വം പറയുന്നില്ല ഇപ്പൊ, പക്ഷെ ഞാൻ ഇതെല്ലാം എഴുതിയിട്ടുണ്ട്, അതിൽ അച്ചടിച്ച് വന്നിട്ടുമുണ്ട്. അപ്പൊ എന്നാലും ഞാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് പോകുന്നില്ല. അപ്പൊ പത്രത്തിന്റെ വലിയൊരു ജൂബിലി ആയിരുന്നു. അപ്പൊ അവരൊരു ഒരു സുവനിയർ പ്രോമിസ് ചെയ്തു, പത്ത് epoch making events of Kerala history, അതായിരിക്കും ഈ സുവനിയർ. ആ സാധനം ഒരു കളക്ടേഴ്സ് ഐറ്റമായിരിക്കും. ഒരു വലിയ പണ്ഡിത സമൂഹത്തെ അതിനുവേണ്ടി വെച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണത്. ഞാനന്ന് ആ പറഞ്ഞ ഒരു പത്രത്തിലുമില്ല, ഞാൻ ജീവനാഥത്തിലാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സംഭവം. അപ്പോ ഇതിങ്ങനെ പണ്ഡിതന്മാരും, അപ്പൊ ഈ പണ്ഡിത സദസ്സിലെ ഒരാളാണ് ഈ വൈസ് ചാൻസലർ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു രഹസ്യം പറയാം, അതിലെ ടോപ്പിൽ വരുന്നത് ഒരു കാത്തലിക് ഇവന്റാണ്. അതെന്തുകൊണ്ടാണെന്ന് ആറ് കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതായത് ജെൻഡർ ഇഷ്യൂ, പിന്നെ സോഷ്യൽ ജസ്റ്റിസിനെ മാത്രം ആധാരമാക്കിക്കൊണ്ടുള്ള ഒരു സാമൂഹ്യ ജീവിതം, ഇങ്ങനെ പല കാര്യം നമുക്ക് പരിചിതമല്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ടുവരും. അങ്ങനെ കാത്തലിക് ഇവന്റ് ഭയങ്കര കരഘോഷം അവിടെ ഉണ്ടായി. പക്ഷേ ആ സോവനീർ ഇറങ്ങിയപ്പോൾ ഈ പറഞ്ഞ കാത്തലിക് ഇപ്പോക്ക് അതിലില്ല, ആ പത്തിൽ ഒന്നുപോലുമില്ല. കാരണം അതുണ്ടായിരുന്നെങ്കിൽ ആ മാധ്യമത്തിന്റെ ആളുകൾ, അതിന്റെ ഉടമസ്ഥർ ഉൾപ്പെടുന്ന സമൂഹത്തിന് ആ സഭയ്ക്കും ലോക്കസ് സ്റ്റാൻഡി നഷ്ടപ്പെടും. അപ്പൊ പല ആളുകളും സൂനഹദോസിനെ അംഗീകരിച്ചാൽ ഇന്ന് പല സമൂഹങ്ങൾക്കും അവരുടെ ചില വിരുദ്ധതകളുടെ ലോക്കസ് സ്റ്റാൻഡി നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് തമസ്കരിക്കപ്പെട്ടു. തമസ്കരണത്തെ കുറിച്ച് ഇവിടെ പറയേണ്ടതായിരുന്നു. Thank you.